ഹായ്, നിങ്ങളീ കാണുന്ന സ്ഥലം 18.5 സെൻറ്റ് സ്ഥലമാണ്. നല്ല ലെവലായി കിടക്കുന്ന ഒരു പറമ്പാണ്. ഇതിൽ അത്യാവശ്യപ്പെട്ട എല്ലാവിധ ആദായ കൃഷി സാധനങ്ങളും ഉള്ളതാണ്. ഇതിൻ്റെ 4 ബൗണ്ടറിയും വളരെ ക്ലിയറായിട്ട് കൃത്യമായി 4 ബൗണ്ടറിയും തിരിച്ചിട്ടിരിക്കുന്നതാണ്. സൈഡ് കെട്ടി ലെവലാക്കി തിരിച്ചിട്ടിരിക്കുന്നതാണ്. കുടിവെള്ള സൗകര്യത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല. കിണർ താത്തിയാൽ വേഗം തന്നെ വെള്ളം കിട്ടുന്ന ഒരു പ്രദേശമാണിത്. ഇത് പഴയ പാടമാണ്. കുടിവെള്ള സൗകര്യം വളരെ എളുപ്പമാണ്. ഇപ്പോൾ തന്നെ ഇതിൽ വെള്ളം ഒഴുകുന്നുണ്ട്. നിങ്ങളീ കാണുന്ന ഈ സൈഡെന്ന് പറയുന്നത് വടക്ക് സൈഡാണ്. ഈ വഴി വരുന്ന ഈ സൈഡ് കിഴക്ക് വശമാണ്. വീട് വയ്ക്കാൻ പറ്റിയ എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നിലവിൽ കണ്ണാര വെച്ചിരിക്കുകയാണ്, പൈനാപ്പിൾ, പിന്നെ ഇടയ്ക്ക് വാഴ, മറ്റ് വിളകൾ, തെങ്ങ്, എല്ലാ ടൈപ്പ് വാഴകളുമുണ്ട്, തെങ്ങ്, ഇടയ്ക്ക് ചെറിയ ചെറിയ കൃഷികൾ വേറെയുണ്ട്. ഇതെല്ലാം നട്ടിരിക്കുന്ന നല്ല ലെവലായ ഒരു പറമ്പാണ്. വടക്കോട്ടോ കിഴക്കോട്ടോ തിരിച്ച് വീട് വയ്ക്കാം. ഇതൊക്കെ പുതിയ തൈ മാവുകൾ വെച്ചിരിക്കുന്നതാണ്. മാവ് ഇതൊക്കെ പുതിയ തെങ്ങും തൈകളാണ്, കായ്ക്കാറായതാണ്. അടുത്ത തെങ്ങും തൈയാണ്, കായ്ക്കാറായ തെങ്ങും തൈയാണ്. ഇതൊരു വേറൊരു തെങ്ങും തൈയാണ്. ഇത് അബിയു ഫ്രൂട്ടാണ്. അബിയു മരം വെച്ചിരിക്കുന്നതാണ്. അബിയു 2 വർഷത്തിനുള്ളിൽ കായ്ക്കുമായിരിക്കും. 8ഓളം മാവും തൈയുണ്ട്. എല്ലാം നല്ല ഇനം മാവും തൈകളാണ് വെച്ചിരിക്കുന്നത്.
വാഴ ചുണ്ടില്ലാക്കണ്. കമുക് തൈ വെച്ചിരിക്കുകയാണ്, പുതിയ കമുക് തൈ. കോട്ടൂർക്കോണം മാവ്, കമുക് തൈ, അങ്ങനെ കുറേ അധികം തൈകൾ വൃക്ഷങ്ങളെല്ലാം അതിനകത്തുണ്ട്. ഒരുവിധപ്പെട്ട എല്ലാ സാധനങ്ങളും ഈ പറമ്പിനകത്തുണ്ട്. കുറേ കഴിഞ്ഞ 10 വർഷം കൊണ്ട് വെച്ചിരിക്കുന്നതാണ്. ഒരു വീട് വയ്ക്കാൻ പറ്റിയ നല്ല ലൊക്കേഷനായി കാണുന്നത്. ഈ കാണുന്ന ലൊക്കേഷൻ ഒരു കിഴക്കോട്ട് ദർശനമായിട്ടോ അല്ലെങ്കിൽ വടക്കോട്ട് ദർശനമായിട്ടോ വീട് വയ്ക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനായി കാണുന്നത്. വളരെ വലിയ നല്ലൊരു വീട് വയ്ക്കാം. 18.5 സെൻറ്റ് സ്ഥലമുണ്ട്. നല്ലൊരു ഏരിയ ഉണ്ട് ഇതിന്, വിശാലമായ ഒരു ഏരിയ ഉണ്ട്. വെള്ള സൗകര്യമുണ്ട്, വഴി സൗകര്യമുണ്ട്. ഇവിടുന്ന് വഴി ഒരു 450 മീറ്റർ ഉണ്ടാവും മെയിൻ റോഡ്, ബസ് റൂട്ട്. അപ്പോൾ ഇതിന് ഞാൻ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1.75 ലക്ഷമാണ്. 1.75 ലക്ഷം സെൻറ്റിന്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Thank you.